نستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما يلفظ من قول إلا لديه رقيب عتيد. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ സർവ മേഖലകളിലും രഹസ്യ മേഖലയിലും പരസ്യ മേഖലയിലും സൃഷ്ടാവായ നിയന്താവായ നമ്മെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസംഖ്യം അനുഗ്രഹങ്ങൾ ഓരോ സെക്കൻഡിലും നമ്മൾ ആസ്വദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ അനുഗ്രഹങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റില്ല എന്ന് ഖുർആനിന്റെ അധ്യാപനം.
അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അള്ളാഹു നൽകിയ അനുഗ്രഹത്തെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളത് ഒരു മഹാഭാഗ്യം. എന്നാൽ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ അള്ളാഹു വിരോധിച്ചിരിക്കുന്ന, അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് കഠോരമായ ശിക്ഷ ഏറ്റുവാങ്ങാൻ നമ്മെ പ്രേരിപ്പിച്ചേക്കും. വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ വിശദീകരിക്കുന്ന സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂൻ ഖാലൂ സലാമ. പരമകാരുണ്യകന്റെ ദാസന്മാർ, അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാർ, അവർ ഭൂമിയിൽ കൂടി വളരെ വിനയത്തോടുകൂടി നടക്കുന്നവരാണ്. അവരുടെ നടത്തം വിനയത്തോടുകൂടിയാണ്. നീ അവരോട് അവിവേകികളായിട്ടുള്ള ആളുകൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സമീപനമാണ് ഇബാദുർ റഹ്മാൻ, അള്ളാഹുവെ ഇഷ്ടപ്പെടുന്ന പരമകാരുണികന്റെ ദാസന്മാർ അവിവേകികളോട് എങ്ങനെയാണ് സംസാരിക്കുക? വളരെ സമാധാനപരമായി മറുപടി നൽകുന്നവരാകുന്നു. അപ്പൊ സംസാരത്തിൽ മിതത്വമുണ്ടാവുക, നല്ലത് സംസാരിക്കുക എന്നുള്ളത് വിശ്വാസികളുടെ ഗുണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ സമയം. ഈ സമയത്തെ എന്തിനു വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ചിലവഴിച്ചത് എന്ന് നമ്മോട് ചോദ്യം ചെയ്യപ്പെടും. കുറെ ആളുകൾ സമയം ചിലവഴിക്കുന്നത് അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നാവിനെ ഉപയോഗപ്പെടുത്തേണ്ടത് നല്ല കാര്യങ്ങൾ സംസാരിക്കാനാണ്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ നല്ലത് മാത്രം സംസാരിക്കട്ടെ. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ആൾ നല്ലത് സംസാരിക്കട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്. അപ്പൊ അള്ളാഹ് നൽകിയ നാവിനെ നല്ല കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ട്രെയിൻ ചെയ്യുക, പരിശീലിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഫക്കീർ ഫഅമൽ എന്ന് പറയും. ചില ആളുകൾ ചിന്തിക്കാതെ പറയും, പറഞ്ഞിട്ടാണ് അവർ ചിന്തിക്കുക. എന്നാ കൽപ്പിക്കപ്പെട്ട കാര്യം ഫക്കീർ ഫഅമൽ, പ്രവർത്തിക്കുന്നതിന് മുമ്പ് ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുക, സംസാരിക്കുന്നതിന് മുമ്പ് ആലോചിച്ച് സംസാരിക്കുക.
ഒരുപാട് വിനകൾ പ്രദാനം ചെയ്യുന്ന ഒരവയവമാണ് നാവ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഉണർത്തി, രണ്ട് കാര്യങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ എനിക്ക് ജാമ്യം നൽകുകയാണെങ്കിൽ സ്വർഗത്തിന്റെ കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ജാമ്യം നിൽക്കാം. അതിലൊന്ന് സൂചിപ്പിച്ചത് രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള അവയവം എന്നാണ്, അത് നാവാണ്. രണ്ടാമത് പറഞ്ഞത് മനുഷ്യന്റെ ഗുഹ്യാവയവമാണ്. സഹോദരങ്ങളെ, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ, ഒരു കാര്യമില്ലാത്ത ഒരു ഉപകാരവുമില്ലാത്ത അനാവശ്യമായ സംസാരം വർജിക്കുക, ഒഴിവാക്കുക എന്നുള്ളത് മുസ്ലിമിന്റെ സ്വഭാവമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട നമ്മളുടെ സമയം നന്മകൾ വാരിക്കൂട്ടാൻ വേണ്ടി, നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി, മുഷാവറ ചെയ്യാൻ നമുക്കതിനെ ഉപയോഗപ്പെടുത്താം. വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസാ 114-ാമത്തെ വചനത്തിൽ അള്ളാഹു അറിയിക്കുകയാണ്, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖ ഔ മഅറൂഫ് ഔ ഇസ്ലാഹിൻ ബൈനൻ നാസ് വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർളാത്തില്ലാ ഫസൗഫ നുഅതീഹി അജ്റൻ അളീമാ. അവരുടെ രഹസ്യ ആലോചനകളിൽ മിക്കതിലും യാതൊരു നന്മയില്ല. രഹസ്യ സംഭാഷണങ്ങളിൽ, സ്വകാര്യമായിട്ടുള്ള സംഭാഷണങ്ങൾ നടത്തുന്നതിൽ ഒരു നന്മയില്ല. എന്നാൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി രഹസ്യ ഭാഷണങ്ങൾ, രഹസ്യ സംസാരങ്ങൾ നടത്താം എന്ന് ഖുർആനാണ് അനുവാദം നൽകുന്നത്. ഇവിടെ സൂറത്ത് നിസാ 114-ാമത്തെ ആയത്തിൽ ആദ്യം പറയുന്നത് രഹസ്യ ആലോചനകളിൽ മിക്കതിലും ഒരു നന്മയില്ല. പിന്നെ പറയാണ് ഇല്ലാമൻ അമറ ബിസ്വദഖ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, വല്ല ദാനധർമ്മം ചെയ്യാൻ വേണ്ടി. അപ്പൊ നമ്മളുടെ നാട്ടിൽ മഹലിലൊക്കെ നമ്മൾ മീറ്റിംഗ് കൂടാറുണ്ട്. ആ മീറ്റിംഗ് കൂടുന്നതിന്റെ താല്പര്യം എന്താണ്? ആളുകളെ സഹായിക്കാൻ വേണ്ടി, ദാനധർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി, സക്കാത്ത് വിതരണം ചെയ്യാൻ വേണ്ടി, ഇത്തരത്തിലുള്ള രഹസ്യമായിട്ടുള്ള മീറ്റിംഗ്, അതിൽ ബർക്കത്തുണ്ട്, അതിൽ ഖൈറുണ്ട്. രണ്ടാമത് സൂചിപ്പിച്ചത് ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, സദാചാരം ഉൾക്കൊള്ളാനോ ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാനോ കൽപ്പിക്കുന്ന ആളുകളുടെ വാക്കുകൾ ഒഴികെ. ആളുകൾക്കിടയിൽ ഇസ്ലാഹ് ഉണ്ടാക്കാൻ വേണ്ടി, തർക്കങ്ങളിൽ രഞ്ജിപ്പുണ്ടാക്കാൻ വേണ്ടി, നന്മ കൽപ്പിക്കാൻ വേണ്ടി രഹസ്യമായിട്ടുള്ള മീറ്റിങ്ങുകൾ കൂടുന്നതിൽ തെറ്റില്ല. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ നാട്ടിൽ സാർവത്രികമായിക്കൊണ്ടിരിക്കുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ യുവാക്കളെയും യുവതികളെയും അത് ഗ്രസിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു നാടിന്റെ നട്ടെല്ല് തന്നെ തകർത്തുകൊണ്ടിരിക്കുന്ന ഈ ലഹരിക്കെതിരിൽ ബോധവൽക്കരണം നടത്താൻ വേണ്ടി അല്ലെങ്കിൽ അവബോധം സൃഷ്ടിക്കാൻ വേണ്ടി സ്വകാര്യമായിട്ടുള്ള മീറ്റിങ്ങുകൾ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ തെറ്റില്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നു, വലാ തഖുഫ് വലാ തഖുഫ് മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന السمع വൽ ബസർ വൽ ഫുആദ് കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. സൂറത്ത് ഇസ്രാ 35-ാമത്തെ വചനമാണ്. നിനക്കറിവില്ലാത്ത യാതൊന്നിന്റെയും പിന്നാലെ നീ പോകാൻ പാടില്ല. അറിവില്ലാത്ത യാതൊരു കാര്യത്തിന്റെ പിന്നാലെ നീ പോകരുത്. തീർച്ചയായും നിന്റെ കേൾവി, കാഴ്ച, ഹൃദയം എന്നിവയെപ്പറ്റി ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. സഹോദരന്മാരെ, നമ്മൾ ആലോചിക്കേണ്ട വളരെ സുപ്രധാനമായ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അറിവില്ലാത്ത ഒന്നിന്റെ പിന്നാലെ നീ പോകാൻ പാടില്ല, ഒന്ന്. രണ്ട്, നിന്റെ കാഴ്ചയെ സംബന്ധിച്ചും കേൾവിയെക്കുറിച്ചും ഹൃദയത്തെ സംബന്ധിച്ചും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. കാണുന്ന കാര്യം എന്താണ്? ഇപ്പൊ നമ്മുടെ മൊബൈൽ സംവിധാനം വന്നതോടുകൂടി സോഷ്യൽ മീഡിയയിൽ കൂടി നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നിനക്കറിവില്ലാത്ത യാതൊന്നിന്റെയും പിന്നാലെ നീ പോകരുത്. കാരണം വേണ്ടാത്ത കാര്യങ്ങൾ കേൾക്കാനും കാണാനും ചിന്തിക്കാനും ഇടവന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ഞാനും നിങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങൾ മോശപ്പെട്ട രീതിയിലേക്ക് മാറാനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്. അതാണ് ഖുർആൻ പറയുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അൽ ഹയാഉ വൽ ഇയ്യു ശുഅബതാനി മിനൽ ഈമാൻ വൽ ബദാഉ വൽ ബയാനു ശുഅബതാനി മിനൽ നിഫാഖ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, ലജ്ജയും മിതഭാഷണവും സത്യവിശ്വാസത്തിന്റെ രണ്ട് ശാഖകളാണ്. ലജ്ജയുണ്ടാവുക എന്നുള്ളത് ഇപ്പൊ ഇന്ന് നമ്മൾ കാണുന്ന എന്താണ്? പെൺകുട്ടികൾക്കിടയിൽ പ്രത്യേകിച്ച് ലജ്ജ നഷ്ടപ്പെട്ടിരിക്കുന്നു. ലജ്ജ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസിയുടെ ഒരു വികാരമാണ്. ലജ്ജയും മിതഭാഷണവും കുറച്ച് സംസാരിക്കലും സത്യവിശ്വാസത്തിന്റെ രണ്ട് ശാഖകളാണ്. എന്നിട്ട് പിന്നെ പറയുന്നത് എന്താണ്? വൽ ബദാഉ വൽ ബയാനു ശുഅബതാനി മിനൻ നിഫാഖ്. ദുഷിച്ചു പറയൽ, മോശമാക്കി സംസാരിക്കൽ, അതിന് കവിഞ്ഞിട്ടുള്ള വർണ്ണനയും കാപട്യത്തിന്റെ ശാഖകളാണ്. ഇദാ റഅയ്തുമുൽ മദ്ദാഹീൻ ഫഹ്സൂ ഫീ അഫ്വാഇഹിം അത്തുറാബ്. മുസ്ലിം ഉദ്ധരിക്കുന്ന സ്വഹിയായ വചനത്തിൽ നമുക്ക് കാണാം, സ്തുതിപാഠകരെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ വായിൽ നീ മണ്ണ് വാരിയിടുക. ഒരാളെ പൊക്കിക്കൊണ്ട് ഒരാളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്ന ആളുകളെ കണ്ടാൽ ഓരുടെ വായിലേക്ക് നീ മണ്ണ് വാരിയിടുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, പാപകരമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. മോശപ്പെട്ട കാര്യങ്ങൾ, അതായത് നമ്മുടെ ഹൃദയത്തിൽ പാപം പ്രോത്സാഹിപ്പിക്കുന്ന, പാപത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കരുത്. പ്രത്യേകിച്ച് അവസാന കാലഘട്ടത്തിൽ എന്റെ ഉമ്മത്തിന് പരീക്ഷണമായി വരുന്നത് സ്ത്രീകളാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. അപ്പൊ ആളുകൾ സ്ത്രീയുടെ സൗന്ദര്യത്തെ സംബന്ധിച്ച് വർണ്ണിക്കാൻ വേണ്ടി, അത് പുകഴ്ത്താൻ വേണ്ടിയിട്ട്, അല്ലേ, സ്വന്തം ഭാര്യയെക്കുറിച്ചല്ല, മറ്റ് സ്ത്രീകളുടെ സൗന്ദര്യം ആകർഷകമാക്കാനും ആകർഷിപ്പിക്കാനും അതിനെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പാപകരമായ കാര്യത്തെ സംബന്ധിച്ച് സംസാരിക്കരുത്. നരകത്തിൽ കിടക്കുന്ന ആളുകളുടെ ക്വാളിറ്റിയായിട്ട് ഖുർആൻ പറയാണ്. സൂറത്ത് മുദ്ദസ്സിർ 45-ാമത്തെ വചനത്തിൽ കാണാം, വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ, തോന്നിവാസത്തിൽ മുഴുകുന്നവരുടെ കൂടെ ഞങ്ങളും മുഴുകുമായിരുന്നു. ഇപ്പൊ നരകത്തിൽ കയറാനുള്ള കാരണങ്ങളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം തോന്നിവാസം ചെയ്തു എന്നുള്ളതാണ്. എന്താ തോന്നിവാസം എന്ന് പറഞ്ഞാൽ? നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ സന്തോഷം നൽകുന്നത് നന്മയാണ് എന്നും മനസ്സിന്റെ ഉള്ളിൽ ചൊറിച്ചിലുണ്ടാക്കുന്നത് തിന്മയാണ് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് വല്ലദീന ലാ യശ്ഹദൂന അന്നൂർ വഇദാ മർറൂ ബിൽ ലഗ്വി മർറൂ കിറാമ. ആരാണ് സത്യവിശ്വാസി? വ്യാജത്തിന് സാക്ഷി നിൽക്കാത്തവരാണവർ. വ്യാജമായിട്ടുള്ള സംസാരങ്ങൾ, മോശപ്പെട്ട കാര്യങ്ങൾ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, വല്ലദീന ലാ യശ്ഹദൂന അന്നൂർ, അത്തരം മോശപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നിടത്തുകൂടി വിശ്വാസി നടന്നു പോവുകയാണെങ്കിൽ അവരെന്ത് ചെയ്യും? മാന്യമാരായിക്കൊണ്ട് അവർ അതിൽ കൂടി നടന്നു പോകുന്നവരാണ്. അപ്പൊ ദുനിയാവില് അള്ളാഹു ഇഷ്ടപ്പെടാത്ത നരകത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരുപാട് കാര്യങ്ങൾ നടന്നിരിക്കും. അപ്പൊ നമ്മൾ സ്വീകരിക്കേണ്ട സമീപനം എന്താണ് എന്നാണ് ഇവിടെ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത്. വഖദ് നസ്സല അലൈക്കും ഫിൽ കിതാബി അൻ ഇദാ സമിഅതും ആയാത്തില്ലാ യുക്ഫറു ബിഹാ വയുസ്തഹ്സഉ ബിഹാ ഫലാ തഖഉദു മഅഹും ഹത്താ യഖൂലു ഫീ ഹദീസിൻ ഗൈരി. സൂറത്തു നിസാ 140-ാമത്തെ വചനം. അപ്പൊ നമ്മളൊരു സദസ്സിൽ കൂടിയിരിക്കുകയാണ്. ആ സദസ്സിൽ കൂടിയിരിക്കുന്ന സമയത്ത് അള്ളാഹുവിനും അവന്റെ റസൂലിനും ഇഷ്ടപ്പെടാത്ത, അല്ലെങ്കിൽ അള്ളാഹിനെയും റസൂലിനെയും കളിയാക്കുന്ന, നമ്മുടെ വിശ്വാസത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളിൽ, സംസാരങ്ങളിൽ അവർ മുഴുകുകയാണെങ്കിൽ എന്ത് സമീപനമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ വചനങ്ങൾ നിഷേധിക്കപ്പെടുന്നതും പരിഹസിക്കപ്പെടുന്നതും നിങ്ങൾ കേട്ടാൽ അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇന്ന് സാർവത്രികമായിക്കൊണ്ടിരിക്കുന്നു. വിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും കളിയാക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയ ആളുകളുടെ പോസ്റ്റുകൾ, അതിനോട് നമ്മൾ സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? അള്ളാഹുവിന്റെ വചനങ്ങൾ നിഷേധിക്കപ്പെടുന്നതും പരിഹസിക്കപ്പെടുന്നതും നിങ്ങൾ കേട്ടാൽ അത്തരക്കാർ മറ്റു വല്ല വർത്തമാനത്തിലും പ്രവേശിക്കുന്നത് വരെ നിങ്ങൾ അവരോടൊപ്പം ഇരിക്കരുതെന്നും അങ്ങനെ ഇരിക്കുന്ന പക്ഷം നിങ്ങളും അവരെപ്പോലെ തന്നെ ആയിരിക്കുമെന്നും ഈ ഗ്രന്ഥത്തിൽ അള്ളാഹു നിങ്ങൾക്ക് അവതരിപ്പിച്ചു തന്നിട്ടില്ലയോ? നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, അല്ലേ? പലതരത്തിലുള്ള മനുഷ്യന്മാരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹു വിശ്വസിക്കാത്തവരുണ്ട്, അള്ളാഹുവെ കളിയാക്കുന്നവരുണ്ട്, അള്ളാഹുവിന്റെ ആയത്തുകളെ കൊഞ്ഞനം കാട്ടുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ കൂടെ എപ്പോഴെങ്കിലും നമ്മൾ ഇരിക്കേണ്ടി വന്നാൽ ആ ആളുകളോട് നമ്മൾ സ്വീകരിക്കേണ്ട സമീപനം എന്ത് എന്നാണ് ഇവിടെ നമ്മോട് പറഞ്ഞു തരുന്നത്. അതുപോലെ സഹോദരന്മാരെ, നമ്മൾ സത്യം പറയുന്നവരാകുക, വിശ്വസ്തത കീപ്പ് ചെയ്യുക, ഇതൊക്കെ നമ്മുടെ ക്വാളിറ്റീസാണ്. ഒരു മുസ്ലിം എന്നുള്ളത് മറ്റുള്ളവരിൽ നിന്ന് വ്യതിരിക്തത പുലർത്തുന്നവനാണ്. അത് നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടാവണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം കണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് ആകൃഷ്ടരായി. നമുക്കറിയാലോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ദീനിന്റെ പല കാര്യങ്ങളും ആദ്യം നിഷേധിക്കപ്പെട്ടു. പിന്നീട് ഒരു സമൂഹത്തെ പരിവർത്തനത്തിലേക്ക് എത്തിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിച്ചത് ഏറ്റവും ലളിതമായ മാധുര്യമുള്ള സ്വഭാവത്തിൽ കൂടിയാണ്. ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയെ, മുസ്ലിം സമൂഹത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ, അവരുടെ നിലപാട് കണ്ടിട്ടുണ്ടെങ്കിൽ ആളുകൾ ഇസ്ലാമിലേക്ക് ആകർഷകമാവുമോ, നമ്മിലേക്ക് ഇങ്ങോട്ട് വരുമോ, അല്ല നമ്മിൽ നിന്ന് അകന്നു പോകുമോ? ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ജീവിതത്തിൽ നന്മ കൊണ്ടുവരുന്ന എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടാണ് പോയത്. അത് വ്യക്തി ജീവിതത്തിലാണെങ്കിലും കുടുംബ ജീവിതത്തിലാണെങ്കിലും സാമൂഹ്യ ജീവിതത്തിലാണെങ്കിലും എന്ത് നിലപാട് സ്വീകരിക്കണം കൃത്യമായി നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആളുകളെ ചീത്ത വിളിക്കാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല. അൽ മുസ്തബ്ബാനി മാ ഖാല ഫഅലൽ ബാദി മാ ലം യഅ്തദി അൽ മഗ്ലൂം. രണ്ടാൾ തമ്മിൽ ചീത്ത പറഞ്ഞാൽ ആദ്യം പറഞ്ഞവന് രണ്ടാൾ പറഞ്ഞതിന് ഉത്തരവാദി അല്ലേ? ചീത്ത പറയുക, ഒന്നെ പറഞ്ഞിട്ടാ ഞാൻ അങ്ങോട്ട് പറഞ്ഞത് എന്ന് പറയുമ്പോ ആരാണിത് ആദ്യം തുടങ്ങിയത്? അതുകൊണ്ട് തുടങ്ങിയ ആൾക്ക് അതിന്റെ പ്രതിഫലം കൂടുതലുണ്ടാവുന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
വാപ്പാനെ വിളിക്കുന്ന ആളുകളുണ്ട്. തമ്മിൽ തല്ലുകൂടുന്ന സമയത്ത്, പിണങ്ങുന്ന സമയത്ത് ഒരാൾ മറ്റൊരാളെ വാപ്പയെ പറയുന്നു. മിൻ കബാഇരി ശത്മു റജുലി വാലിദൈഹി ഖാലു യാ റസൂലല്ലാഹ് വഹൽ യശ്തിമു അർ-റജുലു വാലിദൈഹി ഖാല നഅം യസുബ്ബു അബ റജുൽ വയസുബ്ബു ഉമ്മഹു ഫയസുബ്ബു ഉമ്മഹു. ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന സ്വഹിയായ വചനത്തിൽ നമുക്ക് കാണാൻ പറ്റും. അള്ളാഹുവിന്റെ ദൂതരെ, മനുഷ്യൻ സ്വന്തം മാതാപിതാക്കളെ ചീത്ത പറയോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, എന്റെ ഉമ്മനും ഉപ്പനും ഞാൻ ചീത്ത പറയോ? അപ്പൊ സഹാബികൾ ചോദിച്ചപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, ഒരാൾ മറ്റൊരാളുടെ പിതാവിനെ ചീത്ത പറയും, ഒരാൾ മറ്റൊരാളുടെ പിതാവിനെ ചീത്ത പറയും, അപ്പോൾ അയാൾ ഇവന്റെ പിതാവിനെയും ചീത്ത പറയും. അപ്രകാരം അയാൾ അവന്റെ മാതാവിനെ ചീത്ത പറയുമ്പോ അവൻ ഇവന്റെ മാതാവിനെയും ചീത്ത പറയും. അപ്പം എന്റെ ഉപ്പനെയും എന്റെ ഉമ്മനെയും ചീത്ത പറയാനുള്ള അവസരം ഞാൻ ആദ്യം അവന്റെ ഉമ്മനെയും ഉപ്പനെയും പറഞ്ഞതാണ്. അതുകൊണ്ട് അത് ചെയ്യരുത്. നമുക്ക് നിസ്സാരമാണ് എന്ന് തോന്നുന്ന കാര്യത്തിൽ പോലും ഇസ്ലാമിൽ ഹുക്മുകൾ ഉണ്ട് എന്നാണ് ഇത്തരത്തിലുള്ള വചനങ്ങൾ കാണുമ്പോൾ നമുക്ക് ബോധ്യമാകുന്നത്. സഹോദരന്മാരെ, സംസാരിച്ച വിഷയം ഇതാണ്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അവൻ ഏതൊരു വാക്ക് ഉച്ചരിക്കുമ്പോഴും അവന്റെ അടുത്ത് തയ്യാറായി നിൽക്കുന്ന നിരീക്ഷകൻ ഉണ്ടാവാതിരിക്കുകയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്ത് സംസാരിക്കുകയാണെങ്കിലും എവിടെ വെച്ച് സംസാരിക്കുകയാണെങ്കിലും അത് രേഖപ്പെടുത്താൻ വേണ്ടി അള്ളാഹു ഇവിടെ സംവിധാനം ചെയ്തിട്ടുണ്ട്. വലതുഭാഗത്തും ഇടതുഭാഗത്തും നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്താൻ അള്ളാഹു സംവിധാനം ചെയ്തിട്ടുണ്ട്. ആ ഒരു ബോധത്തോടുകൂടി നമ്മൾ കർമ്മങ്ങൾ നിർവഹിക്കുക, സംസാരിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഒന്നാമത്തെ ഖുത്ബയിൽ കൂടി സൂചിപ്പിച്ചിരിക്കുന്നത്. നമ്മിലൊക്കെ സംഭവിക്കുന്ന എന്നാൽ നിസ്സാരായി നമ്മൾ ഗണിക്കുന്ന ഒരു കാര്യമാണ് ശപിക്കുക എന്നുള്ളത്. ഇപ്പൊ വീട്ടിലൊക്കെ നമ്മുടെ സഹോദരിമാര് അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്ന വേളയിൽ ഏതെങ്കിലും ഒരു കത്തിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രധാനപ്പെട്ട അടുക്കളക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കാണാതെ വന്നാൽ ആ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി ശാപസംസാരങ്ങൾ നടത്തുന്നവരുണ്ട്, മക്കളെ ശപിക്കുന്നവരുണ്ട്, വസ്തുക്കളെ ശപിക്കുന്നവരുണ്ട്, മഴയെ ശപിക്കുന്നവരുണ്ട്. ശാപം എന്നുള്ളത് നമ്മുടെ നാവുകൊണ്ട് നമ്മൾ നടത്തുന്ന കാര്യമാണ് അല്ലേ? ഇപ്പൊ കാലത്തെ നിങ്ങൾ കുറ്റം പറയരുത് എന്ന് പറഞ്ഞു. അനദ്ദഹർ, ഞാനാണ് കാലം. ഇപ്പൊ മഴ അങ്ങോട്ട് വർദ്ധിച്ചപ്പോ, മഴ കൂടിയപ്പോ മഴനെ സംബന്ധിച്ച് കുറ്റപ്പെടുത്തുന്ന ആളുകൾ ഒരു മനസ്സിലാക്കില്ല, ഈ മഴയ്ക്ക് വേണ്ടി ദാഹിച്ച് നമ്മൾ ഒരുപാട് നിന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, ബർക്കത്താണ് മഴ എന്നുള്ളത്. അതുകൊണ്ട് ആ ബർക്കത്തായി നൽകപ്പെട്ട മഴ നമുക്ക് സമൃദ്ധി നൽകുന്ന, ബർക്കത്ത് നൽകുന്ന, ഐശ്വര്യം നൽകുന്ന, പ്രതാപം നൽകുന്ന, കൃഷിയിൽ വർധനവ് നൽകുന്ന ഒന്നാക്കി മാറ്റി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. അല്ലാത്ത അതിനെ ശപിക്കാൻ പാടില്ല. മക്കളെ സംബന്ധിച്ചും തദൈവ നമ്മൾ ശ്രദ്ധിക്കണം. മക്കൾ അള്ളാന്റെ അനുഗ്രഹമാണ്, പരീക്ഷണമാണ്. ചെറുപ്പത്തിൽ അവരെ പോറ്റി വളർത്തുന്ന വേളയിൽ അവരടുത്ത് കുരുത്തക്കേടുണ്ടാവും, വികൃതി ഉണ്ടാവും. ആ സമയത്ത് കുട്ടികളെ ശപിക്കുന്ന മാതാപിതാക്കൾ വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കണം. ഈ ശാപം നമ്മൾ നടത്തുമ്പോൾ അതിനാമീൻ പറയാൻ വേണ്ടിയിട്ട് അള്ളാഹു മലക്കുകളെ സംവിധാനിച്ചിട്ടുണ്ട്. ആ ശപിച്ച വാക്ക് ആ വ്യക്തിയിലേക്ക് യോജിച്ചിട്ടില്ല എങ്കിൽ ആരാണോ അത് നടത്തിയ അയാൾക്ക് തിരിച്ച് അടിക്കും. ഇതൊന്നും ചിന്തിക്കാതെ അങ്ങോട്ട് പറയാറാണ് നമ്മൾ പതിവ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞ ഒരു പരീക്ഷണ ഘട്ടത്തിൽ കൂടിയാണ് പോണത്. എല്ലാവരുടെ ജീവിതത്തിലും പരീക്ഷണങ്ങളുണ്ട്. അതുകൊണ്ട് ഈ പരീക്ഷണങ്ങളിൽ നമ്മൾ സ്വീകരിക്കുന്ന നിലപാടെന്താണെന്നാണ് അള്ളാഹു നിരീക്ഷിക്കുന്നത്. അതിനനുസരിച്ചാണ് ഇൻഷാ അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല മരണത്തിന് ശേഷം നമുക്ക് പ്രതിഫലം നൽകുക. ആ ഒരു ബോധ്യം എപ്പോഴും നമുക്കുണ്ടാവണം സഹോദരന്മാരെ. നമ്മിൽ നിന്ന് തെറ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ തെറ്റുകൾക്കൊക്കെ നമ്മൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നവന്റെ പേരാണ് വിശ്വാസം. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി എന്ന് ചൊല്ലാൻ വേണ്ടി കൽപ്പിച്ചത്. അത് നമ്മൾ ആവർത്തിക്കേണ്ട ഒരു വചനമാണ്, അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നൊക്കെ സംഭവിച്ചിരിക്കുന്ന അബദ്ധങ്ങൾ നമുക്ക് പുറത്തു തരികയും, രോഗികളായിട്ടുള്ള ആക്സിഡന്റുകളിൽ പെട്ടവരുണ്ട്, പെട്ടെന്ന് മുറിവുകളും രോഗങ്ങളും ഒക്കെ ബാധിച്ച ആളുകളുണ്ട്. ഇന്നും രാവിലെ അത്തരത്തിലുള്ള വാർത്തകൾ ഓരോ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഓരോ വ്യക്തികൾക്ക്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് സംഭവിക്കുന്ന വാർത്ത കേൾക്കുമ്പോൾ അവർക്കൊക്കെ വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹോസ്പിറ്റലുകളിൽ രോഗികളായി കിടക്കുന്ന, ആക്സിഡന്റുകളൊക്കെ പറ്റി കിടക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ആശ്വാസം നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി.